Hello guys, welcome back to my channel. ഇത് കഴിഞ്ഞ വ്ളോഗിൻ്റെ കണ്ടിന്യൂഷൻ ആണ് കേട്ടോ. അപ്പോൾ അത് കാണാത്തവർ ഓടിപ്പോയി അത് കാണുക. അപ്പം ഞങ്ങൾ അഞ്ചേച്ചി അഖിലേട്ടൻ്റെ വീട്ടിൽ സ്ലീപ്പ് ഓവറിന് പോയതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇത് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. Because ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് ഗൈസ്, അപ്പയുടെ ബർത്ത്ഡേ ആണ്. കേക്കിൽ വന്നിരിക്കുകയാണ്. അപ്പയ്ക്ക് ബർത്ത്ഡേ കേക്ക് മേടിക്കണം. അപ്പയുടെ ബർത്ത്ഡേ ആണ് ഗൈസ് ഇന്ന്. സോ നമ്മൾ നമ്മൾ കേക്ക് സെലക്ഷനിലാണ് കേട്ടോ. ഒരു കാരമൽ പ്രാലീൻ കേക്കാണ് എടുത്തത്.
നല്ല പാക്കേജിങ്.
കേക്ക് മേടിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടു അപ്പയ്ക്ക് സർപ്രൈസ് കൊടുക്കാൻ.
Happy birthday.
Thank you.
എന്തേടാ ഞാൻ പറയാണോ? അവനും പറയണോ അപ്പൊ ഹാപ്പി ബർത്ത്ഡേ?
അവന് ചൂരെല്ലാം ഉണ്ടോന്ന് കിട്ടിയതാ.
എവിടെ മുഖം വെച്ച്?
കമോൺ, നമുക്ക് അപ്പയുടെ കേക്ക് കട്ട് ചെയ്യാം. പപ്പയുടെ ബർത്ത്ഡേ ആണെന്ന് നമ്മളൊരു കുഞ്ഞു കേക്ക് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കമോൺ പപ്പ,
ആ, വാ.
ബാബ എല്ലാവരും പറഞ്ഞേ.
എണീക്കണം, നമ്മൾ എണീക്കണം അല്ലേ?
ഇങ്ങോട്ട് വരൂ. കം here. ചേച്ചി വരൂ.
ഇത് ഏത് കേക്കാടോ? പ്രളയനാണോ?
കാരമൽ പ്രാലൈൻ കേക്ക്
അത് നേരെ
Vaisakh പോയോ?
ഇത് പ്ലേറ്റിൽ വെക്കണം മോളെ, അത് എടുത്തില്ല.
വേണോ?
അത് പ്ലേറ്റ് വെച്ചോ, പ്ലേറ്റ് വെച്ചോ.
ആ
Come here, let me show.
ആ
ഇത്
കത്തി അത് വേണ കത്തി വേറെ ഒരു പ്ലേറ്റ്
ഇതെന്തിനാ? ഇത് ആവശ്യമില്ല.
ആവശ്യമുണ്ടോ?
കൂടി ഇങ്ങനത്തെ നമ്മളെ ചെറിയ പ്ലേറ്റ് മുക്കിൽ വെക്കാൻ.
ഓ.
ആ, പിന്നെ കാണാം. ആ ആ.
എന്താണ് നാണം? നാണക്കാരാ.
അവിടെ വെച്ചു. ആ
വിഷ് ചെയ്തോ, ഒരു വിഷ് ചെയ്തോ.
കാണില്ല.
ആ
അത് ഓക്കെ. അപ്പൊ വെട്ട്.
ആ
ഓക്കെ, ഞാൻ വെട്ടാൻ പോവാ കേട്ടോ.
അപ്പൊ കേക്കില്ല.
കുഞ്ഞ്.
ഓക്കെ.
ഒരു സെക്കൻഡ് അപ്പ.
ആ ആ ആ
Happy birthday to you, happy birthday to you, happy birthday dear papa, happy birthday to you.
Happy birthday, happy birthday dear papa, happy birthday. ഇത് കൊറേ ആയാലും വെട്ടുന്ന മതി.
നേരത്തെ തന്നെ പ്രത്യേകിച്ചോട്ടെ.
എനിക്ക് വേണ്ട കേട്ടോ, എന്റെ ലിപ്സ്റ്റിക്കൊക്കെ പോവും. ഞാൻ പപ്പക്ക് തരാം. വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ലേശം
കുറച്ച് കഴിക്കുക.
ലേശം കൊടുക്കട്ടെ.
ആ
എന്നാ. ഉം. ആ,
നല്ല കേക്ക്, നല്ലതാ.
അയ്യോ, നിന്റെ മല മല, അയ്യോ, ഇനി മല മല.
ഉം, കഴിച്ചോ.
ആ
കഷ്ടപ്പെട്ട ട്രിം. അപ്പന് ഓഹോ, തിരിച്ചു കൊടുക്കാൻ.
അതെങ്ങനെയാണ്?
നിങ്ങൾ കൊടുത്ത, നീ കൊടുത്ത.
ഞാൻ കൊടുത്തില്ല.
ഹാപ്പി ബർത്ത്ഡേ അപ്പ.
Thank you.
അതെങ്ങനെയാണ്?
പപ്പക്ക് വേണോ അപ്പ?
ഒരു കഷ്ണം കൊടുത്തു.
ആ, അത്
ഞാൻ ചെറിയ പീസ് തരാം. അത് ശരി, അത് എടുത്തോണ്ട് പോയോ? എന്നാ പിന്നെ അപ്പക്ക് ഇത് തരാം. സോറി അപ്പ.
ഇതെന്താ സാധനം?
ചോക്ലേറ്റ്.
അതെനിക്ക് വേണ്ട.
അതായിരിക്കും.
നിങ്ങൾക്ക് വേണം അത്?
നല്ല കേക്ക്,
അപ്പം അതിന്റെ വഴിയൊക്കെ മൂടി വരും, എനിക്ക് വേണ്ട.
ആ, മൂടി വെക്കാം. മതിയല്ല.
കിടിലൻ കേക്ക് കേട്ടോ അത്. ഓ my cake അല്ലേ?
നല്ല കേക്ക്.
അഞ്ചു ചേച്ചി ഏട്ടനെ സജസ്റ്റ് ചെയ്തത് അടിപൊളി.
ഇതിപ്പം വലിയൊരു
Caramel praline cake,
Line.
praline cake.
ഞാനേ
ഉം, നല്ല ടേസ്റ്റ് എനിക്ക്. ഞങ്ങൾ ഈ ഒരുങ്ങി കെട്ടി നിൽക്കുന്നത് പപ്പയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് മാത്രമല്ല കേട്ടോ, നമ്മളൊരു കല്യാണത്തിന് പോവാണ് ഗൈസ്. കോട്ടയത്ത് അപ്പയുടെ ഫസ്റ്റ് കസിന്റെ മോന്റെ കല്യാണമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കോട്ടയത്ത് പോയിട്ട് അപ്പയുടെ തറവാട് വീടൊക്കെ വിസിറ്റ് ചെയ്ത് കസിൻസിന്റെ വീട്ടിലൊക്കെ പോയിട്ട് കല്യാണം കൂടിയിട്ട് വരാം. ഡൈ ചെയ്യാറായിട്ടാ.
ആ ഉണ്ട്. ഞാൻ പിന്നെ എന്ത് ചെയ്യാന്ന് ഞാൻ വിചാരിച്ചു.
അമ്മയുടെ ചെറിയ കൃഷി, ഓരോ വെജിറ്റബിൾസ് നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഗ്രോ ബാഗൊന്നും മാറ്റിയിട്ടില്ല. അപ്പോൾ ഇച്ചിരി വളർന്നിട്ട് മാറ്റാന്ന് വിചാരിച്ചിരിക്കുക. ഒത്തിരി വളർന്നിട്ട് മാറ്റാന്ന് വിചാരിച്ചിട്ടാ അമ്മ. എന്താണ് ഐഡിയ? ഇങ്ങനെ തന്നെയാണ്. അപ്പൊ ഇതിൽ തന്നെ ഉണ്ടാവോ? ഓ, സാധനമാണ് കേട്ടോ ഇത്.
ആ ആ പിന്നെ ഇറങ്ങാൻ ഇറങ്ങാനും കയറാനും പ്രായമുള്ളവർക്ക് കയറാനും.
എന്തൊക്കെയാ അമ്മ ഇതിന്റെ ഉപയോഗം? ആ ആ പ്രായമുള്ളവർക്ക് ഇറങ്ങാനും കേറാനും ഇങ്ങനെ ഇതിങ്ങനെ കൊളുത്തി പിടിച്ചിട്ട് ഇങ്ങനെ ഹാൻഡിലായിട്ട് ഉപയോഗിച്ച് കേറാം.
ആ ആ പിന്നെ ഇതുകൊണ്ട് ഗ്ലാസ് കട്ട് ചെയ്യാം.
പിന്നെ ഗ്ലാസ് പൊട്ടിക്കാം അല്ലെ?
ആ പിന്നെ ടോർച്ച്, പിന്നെ ബെൽറ്റ് മുറിക്കാം.
പിന്നെ ടോർച്ചും ഉണ്ട്. വെരി നൈസ്.
ബെൽറ്റ് ഇത്
ഏത് വഴിക്കാ പോകേണ്ടത്?
നമ്മൾ ഇതിനകത്തോട്ട്
ബെൽറ്റ് മുറിക്കുക, ഇതുകൊണ്ട് മുറിക്കാൻ പറ്റുമോ?
എന്നാ പറഞ്ഞ ഇതാ കത്തി കണ്ടില്ലേ അവിടെ അതിൻ്റെ
പോകുമ്പോഴത്തേന്
ഓ, അവിടെ കത്തിയുണ്ട് ഗൈസ്.
ഉള്ളിലുണ്ട്. ആ ആ
നമ്മൾ വൈറ്റില വഴിയാണോ പോകുന്നത്?
ആ ഓ, വെരി ഹാൻഡി കേട്ടോ. ഇങ്ങനെ ഒരു സാധനം
ആ
വൈറ്റില വഴിയല്ലേ പോകേണ്ടത്?
എന്തായാലും വേണം.
ആ
ആ, വൈറ്റില വഴിയാ.
നൈസ് നൈസ്, കൊള്ളാം.
എനിക്ക് ഇറങ്ങാൻ ഇറങ്ങാൻ
ആ,
വൈറ്റില വഴി
പ്രയാസമല്ലേ,
ഇറങ്ങാൻ
വൈറ്റിലയ്ക്ക് നേരെ ലെഫ്റ്റ് തിരിഞ്ഞ
അതുകൊണ്ട്.
ബുദ്ധിമുട്ടായതുകൊണ്ട്.
നേരെ
നൈസ്.
ആ, മറ്റേ തൃപ്പൂണിത്തുറ വഴിയല്ലേ?
അപ്പൊ നമ്മളിത് യാത്രയാവാണ് ഗൈസ്.
ആ തൃപ്പൂണിത്തറ തൃപ്പൂണിത്തറ
ഛേ, നമ്മളിതേ പോവാണ് ഗൈസ്, ഇറങ്ങാണ്
ആ, അപ്പം മറ്റേ വേണ്ട,
ഇതിലാ പോകേണ്ടി വരും.
കോട്ടയം.
ദശാമ്പലി ഏ
റോഡ് വഴി, പി ടി എസ് റോഡ് വഴി.
P T M road വഴി.
On the way നമുക്ക് ലഞ്ച് കഴിക്കണം കേട്ടോ. പപ്പയ്ക്കാണെങ്കിൽ ഇന്ന് വെജ് ഡിഷ് മതി എന്നാണ് പറഞ്ഞത്. അപ്പൊ വൈഷു ദേ വെജ് റെസ്റ്റോറൻറ്റ്സ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഓൺ the way. അപ്പൊ ദേ നമ്മള് കോട്ടയം പോയിക്കൊണ്ടി കോട്ടയം പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതാണ്
നമ്മളെല്ലാവരും ഉണ്ട്, അപ്പയും അമ്മയും ചേച്ചിയും വൈഷു ഉണ്ട്. സോ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു കല്യാണം കൂടാനുണ്ട്. അപ്പയുടെ ഫസ്റ്റ് കസിന്റെ, ബാക്കി അമ്മ fill in the blanks, first കസിന്റെ മകന്റെ ആ, കല്യാണത്തിനാണ് പോണേ.
കസിൻ്റെ മകൻ്റെ ആ
സോ നമ്മൾ ഓർത്ത് ഇത്തിരി നേരത്തെ പോയിട്ട്, നമ്മൾ ത്രീ തേർട്ടിക്കാണ് കല്യാണം ഉള്ളത്. ആ, അപ്പൊ നമ്മൾ ഓർത്ത് ഇത്തിരി നേരത്തെ ഇറങ്ങിയിട്ട് പപ്പയുടെ തറവാടൊക്കെ കാണാന്ന്. പപ്പയുടെ തറവാട് കാണണം, പപ്പയുടെ പിന്നെ ആരാണ് കസിന്റെ വീട്ടിൽ പോവാറുണ്ട്, അവരെയൊക്കെ പോയി കാണണം.
കസിൻ്റെ
സോ അതൊക്കെയാണ് ഇന്നത്തെ കുറച്ച് കുറച്ച് പരിപാടികൾ. ഇപ്പൊ ഞാൻ ഓർത്തത് ഒരു വ്ളോഗ് ആകാന്ന്, because ഞാൻ ഇതുവരെ ആ ഒരു സൈഡിലേക്ക് ഇങ്ങനെ അങ്ങനെ പോയിട്ടില്ല. തറവാട്ടിൽ ഒരു പ്രാവശ്യം ആ ഉമ്മൻചാണ്ടിയുടെ ഉമ്മൻചാണ്ടി സാറിന്റെ കല്ലറ കാണാനും പോണം.
ഉമ്മൻചാണ്ടിയുടെ.
സോ യാ, ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. ഞാൻ എന്തായാലും ഈ സൈഡിലേക്ക് അങ്ങനെ പോയിട്ടില്ല. ഒരു പ്രാവശ്യമായിട്ട് ഞാൻ തറവാട്ടിൽ പോയിട്ടുണ്ടോ അപ്പയുടെ? ഇല്ലല്ലോ, ഒരു പ്രാവശ്യം പോലും പോയിട്ടില്ല.
ഇല്ല,
അപ്പോ this is the first time.
അമ്മ
പണ്ടൊരിക്കൽ പോയിട്ട്
ഒരിക്കലും പോയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അവിടെ മീനൊക്കെ പിടിക്കാൻ ജിയങ്കിളോട് പോയത്.
പപ്പയുടെ അമ്മയുടെ അമ്മയുടെ
ആ, അത് അമ്മയുടെ വീട്ടിലായിരുന്നു, അപ്പയുടെ അമ്മയുടെ അമ്മച്ചിയുടെ സൈഡിലെ ആ വീട്ടിലായിരുന്നു പോയത്. സോ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. അപ്പൊ നമുക്ക് പോവാം.
ചോദിച്ചിട്ട് വരാം, ചോദിച്ചിട്ട് വരാം.
ആ, ഒന്ന് ചോദിച്ചിട്ട് വരുമോ അപ്പാ?
ഒന്ന് ചോദിച്ചിട്ട് ഇങ്ങ് പോരാ എന്നാല്.
ഞാൻ ചോദിക്കാം.
ലഞ്ച് ബ്രേക്കിന് ഇറങ്ങിയിരിക്കുകയാണ്. ടു ഓ ക്ലോക്ക് ആയി സമയം. സോ ലഞ്ച് കഴിക്കാന്ന് വിചാരിച്ചു. വൃന്ദാവൻ റെസ്റ്റോറന്റിലാണ് കയറുന്നത്. അപ്പൊ പറഞ്ഞു പപ്പയുടെ ബർത്ത്ഡേ ആയിട്ടൊന്ന് പ്യുവർ വെജ് പ്യുവർ വെജ് ഉച്ചയ്ക്ക് കഴിക്കാൻ, രാത്രി എന്തായാലും റിസപ്ഷന്റെ സമയത്ത് നോൺ വെജ് ആയിരിക്കും. സോ അത് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
എന്റെ വീട്.
തറവാട്ടിലൊക്കെ ഞാൻ അമ്പത്തി രണ്ട് വർഷത്തിന് മുമ്പ് പോയതാ അതിലേക്ക്.
ദേ ഇതാ കോട്ടയം ഇൻഡോർ സ്റ്റേഡിയം.
ഞങ്ങളിങ്ങനെ ടൗണിലൂടെ പോകുമ്പോൾ പപ്പ പപ്പ പഠിച്ച കോളേജും പിന്നെ സ്റ്റേഡിയവും എല്ലാം കാണിച്ചു തരുമായിരുന്നു കേട്ടോ.
അതിന് മുമ്പ് കൂടെ പോകുന്നത്. ഞാൻ ചെറിയ പള്ളി പറഞ്ഞിട്ടേക്കുന്നത്.
ചെറിയ
നിയമസ് കോളേജ് മുമ്പ് കൂടെ പോവാ.
ആ
ആ.
കോട്ടയൊക്കെ ഒരുപാട് മാറിപ്പോയപ്പേ.
പിന്നെ കണ്ടുമാനം ഇതായി പോയി ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ്.
ഒരു മെറ്റലിന്റെ തൂണ് പോലെയൊക്കെ ഉണ്ടല്ലോ ഒരു.
ഇതാണ്ട്.
അങ്ങനെ അപ്പയുടെ തറവാടൊക്കെ കണ്ട് ഞങ്ങളിതേ പള്ളിയിലെത്തിയിരിക്കുകയാണ്. എനിക്ക് തറവാട്ടിൽ പോയപ്പോഴുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, because അവിടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പ്രൈവസി റെസ്പെക്ട് ചെയ്ത് ഞാൻ അവിടുന്ന് വീഡിയോ എടുത്തില്ല കേട്ടോ.
ഇല്ല, അവിടെ ഉണ്ട്.
ഇവിടെ വെച്ച് അപ്പയുടെ കുറേ കസിൻസിനെ റിലേറ്റീവ്സിനെ കാണാൻ പറ്റിയിട്ടോ. അങ്ങനെ ദേ ചെക്കനും പെണ്ണും എൻട്രി ചെയ്തിട്ടുണ്ട്. ഇനി മിന്നുകെട്ടിലേക്ക്.
സ്തുതി കരേറ്റുകയും ചെയ്യുമാറാകട്ടെ.
ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുമേ, മുന്നമേ തന്നെ ഈ മക്കൾക്ക് ഹൃദയത്തിന്റെ
അണിയിക്കും മകുടം.
അങ്ങനെ മിന്നുകെട്ടൊക്കെ കണ്ട് ഞങ്ങളിതേ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പയുടെ ഒരു കസിൻ സിസ്റ്ററിനെ പോയി കാണാനുണ്ട്. ആൻറ്റിക്ക് വയ്യായിരുന്നു, അതുകൊണ്ട് വരാൻ പറ്റിയില്ല. അങ്ങനെ ആൻറ്റീനെ കണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് നമ്മളിത് നേരെ പുതുപ്പള്ളി ചേർച്ചിലേക്ക് വന്നിരിക്കുകയാണ്. Saint George church. ഇവിടെയാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയുള്ളത്. അപ്പയ്ക്കും അമ്മയ്ക്കും വലിയ ആഗ്രഹമായിരുന്നു ഇവിടെ വരുന്ന ഇതൊന്ന് കാണണം എന്നുള്ളത്. പുതുപ്പള്ളി പള്ളിയിൽ വന്നിരിക്കുകയാണ് ഞങ്ങള്. ഇവിടെ സർവീസ് ആണ് പുതുപ്പള്ളി പള്ളി. ഞാൻ സർവീസ് ആകുന്ന ടൈമാണിപ്പോ. അപ്പൊ അമ്മയും കുറെ നാളായി പറയുന്നു ഇവിടെ വന്ന് ഉമ്മൻചാണ്ടി സാറിന്റെ കല്ലറ കാണണമെന്ന്. വൈകിട്ടായപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ റിസപ്ഷന് പോകാനുണ്ട്. ഒരു സിക്സ് തേർട്ടി സെവനിനാണ് റിസപ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളിതേ പുതുപ്പള്ളി ചോർച്ചിൽ നിന്ന് ഇറങ്ങുവാണ്.
ആ, കാണുന്നു.
അതെങ്ങനെയായിരിക്കും പാർക്കിംഗ്? അപ്പൊ അതവിടെ കണ്ടോ?
വിൻസർ കാസലില് നമ്മളുടെ റിസപ്ഷൻ ഉണ്ട്.
ഒരു ഗണ്ണൊക്കെ ഉണ്ടല്ലോ, ഇതെന്താ?
കണ്ണോ
അത് can.
Gunman can ആ പപ്പയാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ.
പണ്ടത്തെ ഗണ്ണല്ലേ അത്?
Because പപ്പ കുറേ നാളായിട്ട് കാണാത്ത ആൾക്കാരൊക്കെ സണ്ണിച്ചായ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വന്ന് മിണ്ടുമായിരുന്നു. അപ്പൊ പപ്പ ഫുൾ ഹാപ്പി.
വയോ, ഇനി ആരെങ്കിലും കെട്ടിപ്പിടിക്കാനുണ്ടോ?
ഏ ഏ ഇല്ല ഇല്ല, ഇനി ആരെയും കെട്ടിപ്പിടിക്കാനില്ല.
ഇനി ആരെങ്കിലും കെട്ടിപ്പിടിക്കാനുണ്ടോ? അയ്യോടാ, അപ്പൊ ഹാപ്പി ആയോ? അപ്പൊ എല്ലാരെയും കാണാൻ പറ്റിയല്ലൊക്കെ? Very nice.
ആ രാജു കൊറേ നാളായി.
നമ്മളിതേ തിരിച്ച് വീട്ടിലേക്ക്.
അപ്പൊ രാജു രാജു
ആ അത് കറക്റ്റ് സമയത്ത് പുള്ളി ആ ഒരാളെയും കൂടി കാണണമെന്നുള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആരാ കൊണ്ടത്? ബാബു അങ്കിളാണോ കൂട്ടി കൊണ്ടുവന്നത്?
അല്ല, മോളെ.
മോളമ്മ
ആ അപ്പൊ ഒരു നിമിത്തം തന്നെ അത്.
ആ മോളമ്മ.
മോളമ്മ എല്ലാരെയും പെറുക്കിക്കൊണ്ടേരും.
ഉം. അപ്പൊ നമ്മളിത് രണ്ട് മണിക്കൂറിൽ വീട്ടിലെത്തുന്നതാണ്. അന്നാണെങ്കിൽ ഞങ്ങൾ നല്ല ലേറ്റ് ആയിട്ടോ വീട്ടിലെത്താൻ. ഒരു പന്ത്രണ്ട് മണി ആയിട്ടുണ്ട് വീട്ടിലെത്താൻ. എന്നിട്ട് ഇവന്മാരുടെ കളിയൊക്കെ കണ്ട് ഞാനിങ്ങനെ ഇരിക്കുമായിരുന്നു. പിറ്റേന്നായിരുന്നു ഞങ്ങളുടെ ബസ് തിരിച്ചു പോകാനുണ്ട്, തിരിച്ച് ബാംഗ്ലൂർക്കുള്ള. അന്ന് കാര്യമായിട്ട് പരിപാടികളൊന്നും ഉണ്ടായില്ല. ഇവിടെ കയറി ഇരിക്കണുണ്ടോ, അപ്പയുടെ വയറിൽ കയറി ഇരുന്നിട്ട് സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ അപ്പേനെ അമ്മേനെയും ഗുരുവായൂർ അമ്പലം നടയിൽ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
ടാറ്റാ. അപ്പൊ അടുത്ത പ്രാവശ്യം പപ്പ ബൈ.
ആ
നടക്കത്തില്ലെങ്കിൽ എനിക്ക് റിവേഴ്സ് എടുത്ത് വരാം.
ചേച്ചിയാണ് നമ്മളത് ബസ് സ്റ്റോപ്പിലേക്ക് ഡ്രോപ്പ് ചെയ്യണേ. ഒമ്പതരയ്ക്കാണ് ബസ്. ഞാനാണെങ്കിൽ എപ്പോൾ വീട്ടിൽ നിന്ന് തിരിച്ചു പോകുമ്പോഴും ഭയങ്കര ഇമോഷണൽ ആവും കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടമാണ് അപ്പേനെയും അമ്മേനെയും കുറച്ച് നാൾ ഇവിടെ അടുത്ത് നിന്നിട്ട് തിരിച്ചു പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക്. വൈഷു എന്നെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, കുഴപ്പമില്ല നമുക്ക് അടുത്ത മാസം വരാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് പിന്നീട് വീഡിയോ എടുക്കാനൊന്നും തോന്നിയില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.